ലബനനിൽ ഹിസ്ബുള്ളയ്ക്കെതിരെ ഇസ്രായേൽ ആക്രമണം കടുപ്പിക്കുമ്പോൾ നിലപാട് വ്യക്തമാക്കി ഇറാൻ പ്രസിഡന്റ് മസൌദ് പെസൻഷ്കിയാൻ രംഗത്ത് വന്നു ഞങ്ങൾ യുദ്ധം ആഗ്രഹിക്കുന്നില്ലെന്ന് വ്യക്തമാക്കിയാണ് ഇറാൻ പ്രസിഡന്റ് രംഗത്ത് വന്നത് പശ്ചിമേഷ്യയെ ആകെ യുദ്ധത്തിലേക്ക് വലിച്ചയക്കാനാണ് ഇസ്രായേൽ ആഗ്രഹിക്കുന്നതെന്നും യുദ്ധമേഖലയാകെ വ്യാപിച്ചാൽ തിരിച്ചുപോക്കില്ലാത്ത പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം പശ്ചിമേഷ്യയിൽ അസ്ഥിരതയുണ്ടാവാൻ കാരണക്കാരാകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല സമാധാനത്തിൽ മുന്നോട്ടു പോകണം ഞങ്ങൾ യുദ്ധം ആഗ്രഹിക്കുന്നില്ല എല്ലാ സംഘർഷങ്ങളും സൃഷ്ടിക്കുന്നത് ഇസ്രായേലാണ് ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യയിൽ അന്താരാഷ്ട്ര സമൂഹം മൗനം പുലർത്തുകയാണ് അദ്ദേഹം പറഞ്ഞു ഇസ്രായേലും ഹിസ്ബുളയും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ ഇറാൻ ഭാഗമാകുമോ എന്ന ചോദ്യത്തിന് പെസൻഷ്കിയാൻ വ്യക്തമായ മറുപടി നൽകിയില്ല അതേസമയം ഹിസ്ബുള്ളയെ ലക്ഷ്യമിട്ടെന്ന പേരിൽ ലബനാനിലെ ജനവാസ കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ കനത്ത വ്യോമാക്രമണം നടത്തി തിങ്കളാഴ്ച നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർ നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിലേറെയായി ആയിരത്തി അറുനൂറ്റി നാൽപ്പത്തഞ്ച് പേർക്ക് പരിക്കേറ്റു മരിച്ചവരിൽ മുപ്പത്തഞ്ച് പേർ കുട്ടികളും അൻപത്തിയെട്ട് പേർ സ്ത്രീകളുമാണെന്ന് ലബനാൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു സ്രയേലിന് തിരിച്ചടിയായി ഗലീലി റൈഫ നഗരങ്ങളിലെ സൈനിക കേന്ദ്രങ്ങളിലേക്ക് ഉൾപ്പെടെ റോക്കറ്റ് ആക്രമണം നടത്തിയതായി ഹിസ്ബുള്ള അവകാശപ്പെട്ടു രണ്ടായിരത്തി ആറിനു ശേഷം ലബനാനു നേരെ ഉണ്ടായതിൽ ഒരു ദിവസം ഏറ്റവും കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ട ആക്രമണമാണിത് സംഭവത്തെ യുദ്ധപ്രഖ്യാപനമെന്ന് വിശേഷിപ്പിച്ചാണ് ഹിസ്ബുള്ളയുടെ തുറന്ന യുദ്ധപ്രഖ്യാപനം വടക്കൻ അതിർത്തിയിൽ ഇസ്രായേൽ സേനാവിന്യാസം ശക്തമാക്കിയതും ടാങ്കുകൾ സജ്ജീകരിച്ചതും കടന്നുകയറ്റം സംബന്ധിച്ച സൂചന നൽകുന്നുണ്ട് എന്നാൽ കരയാക്രമണം ഉദ്ദേശിക്കുന്നില്ലെന്നാണ് ഇസ്രായേൽ പറയുന്നത് യുദ്ധവ്യാപനം ഒഴിവാക്കാൻ ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഫലമുണ്ടായില്ല പശ്ചിമേഷ്യയിൽ സംഘർഷം രൂക്ഷമാകുന്ന പശ്ചാത്തലത്തിൽ അമേരിക്കയും നിർണായക റോഡിലേക്ക് ഇറങ്ങിക്കളിക്കുകയാണ് ഇസ്രായേലും ലബനാനിലെ ഹിസ്ബുള്ളയും തമ്മിലുള്ള യുദ്ധം കനത്ത സാഹചര്യത്തിൽ മധ്യേഷ്യയിലേക്ക് അധിക സൈനികരെ അയക്കാൻ യു തീരുമാനിച്ചതായി പെൻഡഗൺ വ്യക്തമാക്കി പശ്ചിമേഷ്യയിലെ വർദ്ധിച്ച സംഘർഷ സാഹചര്യത്തിൽ വളരെയധികം ജാഗ്രതയോടെ മേഖലയിൽ ഇതിനകമുള്ള സേനയെ വർദ്ധിപ്പിക്കുന്നതിന് കുറച്ചധികം സൈനികരെ അയക്കുന്നതായി പെന്റഗൺ പ്രസ് സെക്രട്ടറി മേജർ ജനറൽ പാ റൈഡർ പറഞ്ഞു എന്നാൽ എത്ര സൈനികരെ വിന്യസിക്കുമെന്നോ എന്തിനൊക്കെ ചുമതലപ്പെടുത്തുമെന്നോ റൈഡർ വിശദമാക്കിയില്ല നിലവിൽ നാൽപ്പതിനായിരത്തോളം യു എസ് സൈനികർ ഈ മേഖലയിലുണ്ട് യുദ്ധവിമാനവാഹിനി കപ്പലായ യു എസ് എസ് ഹാരി എസ് ടുമാൻ തിങ്കളാഴ്ച വിർജീനിയയിലെ നോർഫോക്കിൽ നിന്ന് പുറപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത് കൂടുതൽ ആക്രമണങ്ങൾ പൊട്ടിപ്പുറപ്പെടുകയാണെങ്കിൽ നിലവിൽ അറേബ്യൻ ഗൾഫിലുള്ള വിമാനവാഹിനി കപ്പലായ യു എസ് എസ് എബ്രാഹിം ലിങ്കനെയും യു എസ് ഉപയോഗിക്കും അതിനിടെ പ്രാദേശിക യുദ്ധത്തിന്റെ സാധ്യത വർദ്ധിക്കുന്നതിനാൽ ലബനാൻ വിടാൻ യു എസ് പൗരന്മാർക്ക് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് അമേരിക്കൻ പൗരന്മാരെ ഒഴിപ്പിക്കുന്നതിനെ അധികസേന പിന്തുണയ്ക്കുമോ എന്ന് പെന്റഗൺ പ്രസ് സെക്രട്ടറി പറഞ്ഞില്ല ഇസ്രായേൽ ലബനൻ അതിർത്തിയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന് യു എസിന്റെ ഉറച്ച ആശയങ്ങളുണ്ടെന്നും ഈ ആഴ്ച നടക്കുന്ന യു എൻ ജനറൽ അസംബ്ലി വാർഷിക സമ്മേളനത്തിൽ ഇത് അവതരിപ്പിക്കുമെന്നും മുതിർന്ന യു ഉദ്യോഗസ്ഥൻ പറഞ്ഞു സംഘർഷം കുറയ്ക്കുന്നതിനും സമ്പൂർണ്ണ സമ്പൂർണ്ണയുദ്ധം തടയുന്നതിനുമായി ഇസ്രായേലിനും ഹിസ്ബുള്ളയ്ക്കും വേണ്ടി ഒരു ഓഫ് റാം റോഡ് അവതരിപ്പിക്കാൻ യുഎസും മറ്റ് നിരവധി രാജ്യങ്ങളും തൽപരരാണെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു എന്നാൽ ഉറച്ച ഉറച്ചാവശ്യങ്ങൾ എന്താണെന്ന് വിശദീകരിച്ചിട്ടില്ല